സമീപകാല തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ കേരളം ഉറ്റുനോക്കിയ കുന്നത്തുനാട് മണ്ഡലം ഇത്തവണയും പോരാട്ടച്ചൂടിലാണ്. 8 പഞ്ചായത്തുകളിലാണ് ഇവിടെ ത്രിതല മത്സരം കനക്കുന്നത്. 10 വർഷം മുൻപ് കിഴക്കമ്പലത്ത് രൂപം കൊണ്ട ട്വന്റി20 എന്ന പാർട്ടിയാണ് പരമ്പരാഗത മുന്നണികളുടെ പ്രധാന വെല്ലുവിളി. കിഴക്കമ്പലം കൂടാതെ ഐക്കരനാട്, കുന്നത്തുനാട്, മഴുവന്നൂർ എന്നീ പഞ്ചായത്തുകളും ഇപ്പോൾ ട്വന്റി20യാണ് ഭരിക്കുന്നത്. പ്രത്യേകിച്ച് ഐക്കരനാട് പഞ്ചായത്തിൽ നിലവിൽ പ്രതിപക്ഷം പോലുമില്ലാത്തത് ട്വന്റി20ക്ക് വലിയ വിജയപ്രതീക്ഷ നൽകുന്നു. ഭരണ തുടർച്ച ലക്ഷ്യമിട്ടാണ് അവർ കളത്തിലിറങ്ങുന്നത്.
പഞ്ചായത്ത് ഭരിക്കുന്ന പഞ്ചായത്തുകളിലെ ചെയ്തിരിക്കുന്ന യഥാർത്ഥമായ സേവനങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ മറ്റുള്ള പഞ്ചായത്തുകളിലേക്ക് മാനിഫെസ്റ്റോ ആയിട്ട് മാറുകയാണ്. പ്രത്യേകിച്ച് മറ്റു രാഷ്ട്രീയ പാർട്ടികളെ അപേക്ഷിച്ച് പലതും ചെയ്യും അല്ലെങ്കിൽ പലതും ചെയ്യാം എന്നുള്ള മാനിഫെസ്റ്റോകളൊന്നുമില്ല. ട്വന്റി20 ചെയ്ത കാര്യങ്ങൾ, യാഥാർത്ഥ്യമായ കാര്യങ്ങൾ, ട്വന്റി20യുടെ മോഡൽ ഭരണം മറ്റു പഞ്ചായത്തുകളിലും ഉറപ്പാക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ അല്ലെങ്കിൽ എന്നും ട്വന്റി20 മുന്നോട്ട് വയ്ക്കുന്ന ഒരു മാനിഫെസ്റ്റോ എന്ന് പറയുന്നത്.
എന്നാൽ ട്വന്റി20യെ ഭരണത്തിൽ നിന്ന് താഴെയിറക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് LDF. ഏകാധിപത്യ നിലപാടുകൾ ജനങ്ങൾ അംഗീകരിക്കില്ലെന്നാണ് ഇടതുപക്ഷത്തിന്റെ പ്രധാന ആരോപണം.
ഞങ്ങൾ തീർച്ചയായിട്ടും തുടക്കം മുതലേ ഇവരുടെ ഈ നിലപാടിനെ എതിർത്തിട്ടുണ്ട്. അവർ ഒരു പൊളിറ്റിക്കൽ പാർട്ടി, ഇപ്പോൾ അമേരിക്കനിൽ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അടക്കം പ്രതിപക്ഷമുണ്ട്, ഡെമോക്രാറ്റിക് പാർട്ടിയുണ്ട്, കൺസർവേറ്റീവ് പാർട്ടിയുണ്ട്, ഒക്കെ ഉണ്ട്. ലോകത്തെല്ലായിടത്തും രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു നേതൃത്വമുണ്ട്. ആ നേതൃത്വം ഒരാളല്ല, ഒരു കൂട്ടായ നേതൃത്വമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെ. ഇവിടെ ഒറ്റ നേതൃത്വമാണ്. അതുകൊണ്ട് ഇപ്പോൾ ധാരാളം പേര് അവരുടെ കീ പൊസിഷൻ ആൾക്കാർ വരെ ഓരോരുത്തർ ഓരോരുത്തർ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിത് തുടക്കം മുതലേ ഇതിൻ്റെ അരാജകത്വം, ജനാധിപത്യം ഇല്ലായ്മ, മറ്റ് എതിരാളികളോട് മിണ്ടാൻ പാടില്ലായ്മ, എതിരാളികളുടെ കല്യാണത്തിന് പോയിക്കൂടാ, അവരെ മരിച്ച വീട്ടിൽ പോയിക്കൂടാ, അവരെ ക്ഷണിച്ചുകൂടാ, എങ്ങനെയൊക്കെ പറഞ്ഞത് ഏകാധിപത്യമല്ല. ഹിറ്റ്ലർ പോലും അത്രയും കടുപ്പത്തിൽ പറഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ ഇതൊക്കെ നമ്മളിപ്പോൾ രാജിവെച്ചു രാജിവെച്ചു എന്ന് വാർത്ത വന്നവരാണ്. വാർത്തയിൽ വരാത്ത ധാരാളം അതിൻ്റെ കൂടെ നടന്ന ആളുകൾ മാറുന്നു. അവരെല്ലാം ഈ പ്രാവശ്യം മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കൊപ്പം വലിയ ഓഫറാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങളെപ്പോലും ഞെട്ടിക്കുന്ന പ്രതികരണമാണ് താഴെ ഫീൽഡിൽ നിന്നുള്ളത്. ട്വന്റി20യുടെ അടിത്തറകളൊക്കെ ഇത്രയും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല തുടങ്ങുമ്പോൾ.
ട്വന്റി20യുടെ വികസന അവകാശവാദങ്ങളെ തള്ളിക്കളയുകയാണ് UDF. വികസനത്തിന്റെ കാര്യത്തിൽ കിഴക്കമ്പലം വളരെ പിന്നിലാണെന്നും ജനാധിപത്യം വിജയിക്കണമെങ്കിൽ ഭരണം മാറണമെന്നും UDF പറയുന്നു.
2,72,000 പഞ്ചായത്തുകളിൽ ഏറ്റവും മുഖ്യ സ്ഥാനത്ത് വരാൻ വേണ്ടി പ്രവർത്തിച്ച കിഴക്കമ്പലം പഞ്ചായത്ത്, നമ്മുടെ എറണാകുളം ജില്ലയിൽ 82 പഞ്ചായത്തുകളാണുള്ളത്.
82 പഞ്ചായത്ത്. ആ 82 പഞ്ചായത്തുകളിലെങ്കിലും ഒന്നാം സ്ഥാനത്ത് വരാൻ കഴിയണമല്ലോ. മാത്രമല്ല, വിവിധങ്ങളായ മേഖലകളുണ്ട്. ഒരു പഞ്ചായത്തിനെ ഒരു നല്ല പഞ്ചായത്തായി, മികവുറ്റ പഞ്ചായത്തായി പരിഗണിക്കുമ്പോൾ ഓരോ മേഖലകൾ, കാർഷിക മേഖലയിലെ പ്രവർത്തനം, വ്യവസായ മേഖലയിലെ പ്രവർത്തനം, അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനം, അങ്ങനെ നിരവധിയായ വ്യത്യസ്തങ്ങളായ മേഖലകളിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിട്ടാണ് കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ അങ്ങനെ പരിഗണിക്കുന്ന ഏതെങ്കിലും ഒരു മേഖലയിൽ പോലും കിഴക്കമ്പലം പഞ്ചായത്തിന് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നൊട്ടാകെ എടുക്കുമ്പോൾ 41-ാം സ്ഥാനത്ത് 82 പഞ്ചായത്തുകളിൽ കൃത്യം പകുതിക്ക് താഴെയാണ് കിഴക്കമ്പലം പഞ്ചായത്തിന്റെ സ്ഥാനം.
പഞ്ചായത്തുകൾ ശ്രദ്ധിക്കേണ്ട പല മേഖലകളിലും വികസനമെത്തിയില്ലെന്ന് ആരോപിച്ച് ബിജെപിയും പ്രചാരണ രംഗത്തുണ്ട്.
ഇതിനൊരു മുക്തി വേണമെങ്കിൽ NDA സ്ഥാനാർത്ഥി ഇവിടെ വരണം. NDA ആയിരിക്കണം ഈ വാർഡ് ഭരിക്കേണ്ടത്. മാറാത്തത് മാറും, മാറാത്തത് മാറണം.
ഇവിടെ മത്സരം ത്രികോണമായി മാറുകയാണ്. രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾ കൊഴുക്കുമ്പോൾ ഇത്തവണ കുന്നത്തുനാട്ടിലെ അവസാന വിജയം ആർക്കായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് കേരള രാഷ്ട്രീയ സമൂഹം. ഇതിനായി ഇനി ഡിസംബർ 13 വരെയുള്ള കാത്തിരിപ്പ്. News desk, C news Malayalam.